ഇടിച്ചക്ക എളുപ്പത്തിൽ എങ്ങനെ കട്ട് ചെയ്യാമെന്ന് കാണിക്കാം. അതിനുവേണ്ടി കത്തിയിൽ കുറച്ച് എണ്ണ തടവാം. നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്യുക ആദ്യം. അങ്ങനെ എല്ലാം റൗണ്ടായി കട്ട് ചെയ്ത ശേഷം നമുക്ക് പിന്നെ ഓരോന്നും പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചക്ക മുഴുവൻ വട്ടത്തിൽ മുറിച്ച ശേഷം പിന്നെ അത് നമുക്ക് നാലായിട്ട് കട്ട് ചെയ്താണ് തൊലി എടുക്കുന്നത്. അങ്ങനെ തൊലി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പത്തിൽ തൊലി കിട്ടും. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കൂ. നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ തൊലി കളയാം. ഇങ്ങനെ തൊലി കളഞ്ഞാൽ നമുക്ക് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാൻ ഒരു വിഷമവും ഇല്ല. ഇത് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഈ തൊലി കളയുന്ന ആലോചിച്ചിട്ട് ആൾക്കാർ അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. പക്ഷേ ഇങ്ങനെ ചെയ്താൽ എളുപ്പം ചെയ്യാം. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് ഞാൻ എല്ലാ തൊലി കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് എന്നെ മുറിച്ചെടുത്തത്. ചിലർ വെള്ളത്തിലിട്ട് ഇടാറില്ല കേട്ടോ, തൊലി കളഞ്ഞ പാടെ ഉണ്ടാക്കും. ഞാൻ ഈ ന്യൂസ് പേപ്പറിലിട്ട് കട്ട് ചെയ്തുകൊണ്ട് മുറിച്ച് വെള്ളത്തിലിട്ട് കഴുകിയിട്ടാണ് എടുക്കുന്നത്. ഇതിനെ കളറ് മാറാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ കറുത്ത് പോകും.